വേണ്ട.
നാളെ എന്നെ പെണ്ണ് കാണാൻ അമേരിക്കയിൽ നിന്ന് ചെറുക്കൻ വരണുണ്ട്.
എവിടെന്ന്?
അമേരിക്കന്ന്.
ആ, ഞാൻ കേറി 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 പോവാതെ നീ അങ്ങ് താഴെ പിടി, കുറച്ചുകൂടെ താത്ത് പിടിയടി നീ.
സിംഗപ്പൂർ, സിംഗപ്പൂർ, ബോംബെ, വർക്കല ബീച്ചിലെ കപ്പലടി കച്ചവടം.
കുറച്ചും കൂടെ താക്ക്, കുറച്ചും കൂടെ താക്ക്.
എന്ത് നിങ്ങളെ നെഞ്ചിലെ കല്ലിറങ്ങിയ?
എനിക്കറിയാലോ നീ അങ്ങ് അമേരിക്ക പോയിട്ട് തിരിച്ച് വർക്കല വന്ന് ചാടുമെന്ന്.
നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട.
ആ,
നമ്മുടെ കൂടെ പണിക്ക് പറഞ്ഞ ആ ശാന്തയെ കാണുമ്പോ നിങ്ങൾക്ക് ഭയങ്കര ഇളക്കമാണല്ലോ.
അത് പിന്നെ നമ്മുടെ ഫോണിൽ നെറ്റ് ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കണക്ട് ചെയ്യും.
ആ വൈഫൈ കണക്ട് ചെയ്യണമെങ്കിൽ ഫോണിൽ ചാർജ് വേണോ?
വേണം.
ആ എന്നാ ബാറ്ററി ഫുള്ളായിരിക്കണോ? ആ ബാറ്ററി ഞാൻ ചവിട്ടി പൊട്ടിക്കും.
ഓ, അപ്പൊ നീ എന്റെ ബാറ്ററി ചവിട്ടി പൊട്ടിക്കാൻ വന്നോളാണ്ടല്ലേ?
ആ പൊട്ടിക്കും.
എടി, നീ കൂടുതൽ വലിയ സംസാരം സംസാരിക്കണ്ട. നിന്നെ ആദ്യം കണ്ട എവിടെ ചേർന്ന് നിനക്കറിയാവോ?
ചേട്ടന് ഓർമ്മയുണ്ടോ?
ഓർമ്മ മിണ്ടരുത്. നിന്റെ വീട്ടിനടുത്ത് ഞാൻ ടാറിന്റെ പണിക്ക് വന്നപ്പം രാവിലെ വന്ന് തീ ഇട്ടപ്പോഴത്തേക്ക് അയ്യപ്പൻ കഞ്ഞി കൊടുക്കണമെന്നും പറഞ്ഞ് ചോറ്റുപാത്രമായിട്ട് വന്ന മോളല്ലേടി നീ.
തോന്നിയാ നിങ്ങളടുത്ത് മിണ്ടൂല.
ആണ്ടേ, ഞാനേ തീയിൽ കുരുത്തവനാ, വെയിലത്ത് വാടില്ല.
ആ നിങ്ങളാണോ ഇന്നലെ ചായ കുടിച്ചപ്പോ നാക്ക് പൊള്ളി ഇവിടെ ഇരുന്ന് മോങ്ങിയത്?
മക്കളെ ഉടക്കണ്ട.
എന്താണ് അമ്പിളിയുടെ പ്രശ്നം?
ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 4 ദിവസമായി.
ഡയറ്റിംഗ് ആണോ?
അല്ല സാറേ, പട്ടിണിയാണ് സാറേ.
പട്ടിണിയാണെന്ന് അത് ഞാൻ കേട്ടായിരുന്നു. ആ, ബാക്കി പറ. Sorry sorry sorry.
സാറേ, ഞാൻ പറഞ്ഞല്ലോ, എന്റെ 5 കുഞ്ഞുങ്ങളും ഞാനും കൂടെ ആ വീട്ടിൽ താമസിക്കുമ്പോഴേ അവര് വിശന്ന് കരയുവാ മക്കളെ. അവർക്കൊന്നും കൊടുക്കാൻ എന്റെ കയ്യിലില്ല. ഞാനാണെങ്കിൽ അവിടെ മുക്കിലും മൂലയിലും ഒക്കെ തപ്പിപ്പെറുക്കി ഒരു ഇച്ചിരി അരി കിട്ടി. അത് ഞാൻ കഞ്ഞിയാക്കി വെച്ച് കഴിഞ്ഞ് എന്റെ കുഞ്ഞുങ്ങൾ കരച്ചിലോട് കരച്ചിൽ. ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുവോ, ദൈവമേ ഞാൻ എന്തോ ചെയ്യും. ആ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആ കൊച്ചുങ്ങൾ അങ്ങ് ഉറങ്ങിപ്പോയി.
കഞ്ഞി ആകുന്ന സമയം കൊണ്ട് കുഞ്ഞുറങ്ങി.
കുഞ്ഞുങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങിയ തക്കത്തിന് ഞാൻ ആ കഞ്ഞി അങ്ങ് കുടിച്ച്. എന്നിട്ട് കേൾക്കണോ സാറേ, രാത്രി 2 മണിയായപ്പോ എന്റെ കുഞ്ഞുങ്ങൾ ഉണർന്നിരുന്നിട്ട് എന്നോട് കഞ്ഞിതാ അമ്മേ, കഞ്ഞിതാ അമ്മേ എന്ന് പറയുന്നത്. ഞാൻ എന്തെടുത്തിട്ട് കൊടുക്കും സാറേ? നിങ്ങൾക്കത് മനസ്സിലാവില്ല, പക്ഷെ ഒരു പെറ്റ വയറിനത് മനസ്സിലാവും.
ഇത് പെറ്റ വയറല്ലിത്, തീറ്റ വയറാ.
തീറ്റ.
തീറ്റ വയർ.
എനിക്കാണെങ്കിൽ ഈ സ്ഥലം പരിചയമില്ല.
അയ്യോ, പരിചയത്താണ് പ്രശ്നം. നാളെ രാവിലെ 9 മണിക്ക് താൻ ഈ ബസ് സ്റ്റോപ്പിൽ വരണം. അപ്പൊ ഞാനൊരു ബൈക്ക് എടുത്തിട്ട് വരാം. എന്നിട്ട് എറണാകുളം മൊത്തം ഞാൻ പരിചയപ്പെടുത്താം.
ആഹാ, ഹെൽമെറ്റ് ആരെടുക്കും?
ആ, ഹെൽമെറ്റ് ഞാൻ എടുത്തോളാം, താനൊന്ന് വന്നാ മതി.
അയ്യാ, അങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തന്നോട് ആരും വരത്തില്ല ഞാന്.
എന്നാ താൻ വിളിക്കും, ഞാൻ വരാം.
എടാ, അങ്ങനെ ആറേം വണ്ടി കൂടെ കേറിപ്പോന്നവളല്ലേ ഈ ആന്റി ഗ്രിഗ്രി.
ആന്റി എന്ത് കയറിയെന്ന്?
എന്റെ പേരാ ഞാൻ പറഞ്ഞത്, ആന്റി ഗ്രിഗ്രി.
ആഹാ, ഞാൻ ആന്റിന്ന് വിളിക്കുള്ളൂ.
സ്നേഹമുള്ളവരെ ഗ്രിഗ്രി എന്ന് വിളിക്കും. എനിക്ക് അത്ര പ്രായമായിട്ടില്ല.
എനിക്ക് അത്രയും പരിചയമില്ല, അതുകൊണ്ട് എനിക്ക് ആന്റിന്ന് വിളിച്ചാ പോരെ. ആ, ഇവിടെ അടുത്താണ്, പക്ഷെ താൻ വരണ്ട, ഭാര്യയ്ക്ക് ഇഷ്ടമല്ല.
തന്റെ വീട് ഇവിടെ അടുത്താ?
തന്റെ വീട് ഇവിടെ അടുത്താണാ?
അടുത്താണെങ്കിൽ താ തന്റെ വീട്ടിലെ പട്ടിക്ക് ഇഷ്ടമല്ല.
താൻ കല്യാണം കഴിച്ചാണോ?
അല്ല, വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ട് നിൽക്കുക.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ.
അങ്ങനൊന്നും പറയില്ലേ, എന്നെ കാണാൻ വരുന്ന ചെക്കനോട് താമെന്ന് പറ. ആര് വന്ന് കണ്ടാലും വേണ്ട വേണ്ടെന്നൊക്കെ പറയുന്നത്.
ഭഗവാനെ, ഉള്ളതെല്ലാം ഞൊള്ളി പറക്കി കക്കൂസ് പണിതത്. മരം വീണ് കക്കൂസ് വിടിഞ്ഞ്, മതില് വിടിഞ്ഞ്, മൊത്തത്തിൽ ഇടിഞ്ഞ്. ഇനി എന്തോ ചെയ്യുവോ എന്തോ.
ഞാനേ ആ മെമ്പറെ വിളിച്ചോണ്ട് വരാം.
ആ ആ, എന്തിനാ ബാക്കിയുള്ള പിച്ചച്ചട്ടി കൂടെ കൈയിട്ട് വരാനോ? നിങ്ങൾ അടങ്ങിയിരിക്കും മനുഷ്യ. പൈസ ഇല്ലാതെ ഇനി എന്തോ ചെയ്യുവോ എന്തോ.
ആണ് എന്റെ ഇതാണ്ട് ഇത്ര ഉണ്ട്. എന്താ വെച്ചാ നീ 10 10 20 രൂപയുണ്ട്.
എത്ര രൂപയുണ്ട്? ആ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കക്കൂസ് പുതുക്കി പണിഞ്ഞ് മതിലും കെട്ടി ക്ലോസറ്റും കെട്ടി അകത്ത് കുറച്ച് ഫർണിച്ചറും വാങ്ങിച്ചിട്ട് വീടും പണിഞ്ഞ് ഓടും പണിഞ്ഞ് എല്ലാം ഇട്ട് ബാക്കി മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊച്ചിന്റെ പേര് ഫിക്സഡ് വിടാൻ മതിയോ?
ഇനി പോവുവേ, കഥ തുടങ്ങിയപ്പോ തൊട്ട് 20 രൂപ ഊണുവേം കൊണ്ട് ഇത് അടക്ക് വാങ്ങിയത്.
റൂമല്ലേ?
അതെ മാഡം.
സാറേ, ഒരു കാര്യം പറയാനായിരുന്നു.
പറഞ്ഞോളൂ.
സാറേ, പുതിയ കുറെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പത്രത്തിൽ കണ്ടല്ലോ, അതെല്ലാം വർക്കിംഗ് ആണ്?
വർക്കിംഗ് ആണല്ലോ മാഡം. ഇത്തവണ അത്യാധുനിക ടെക്നോളജിയുള്ള ക്യാമറകളാണ് വെച്ചിരിക്കുന്നത്. ജനസേവനവും സുരക്ഷയുമാണ് നമ്മുടെ ലക്ഷ്യം.
സാറേ, ഇവിടുത്തെ ആ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിലുള്ള ക്യാമറ സാറിന് കാണാമോ?
ഉവ്വ, കാണാലോ. എന്തായിരുന്നു മാഡം?
ഒന്ന് പോടാ. സാറേ, അവിടുത്തെ വുഡ്ലാൻഡ്സ് ഹോട്ടൽ സാറിന് ക്യാമറ കാണാമോ?
ഉവ്വോന്നോ, അത്യാധുനിക ടെക്നോളജിയാ, നല്ല വ്യക്തമായിട്ട് കാണാം.
സാറേ, അത് തുറന്നിട്ടുണ്ടോന്ന് ഒന്ന് നോക്കി പറയാമോ?
ഉവ്വല്ലോ, തുറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
സാറേ, ഞായറാഴ്ച ആയതുകൊണ്ട് അത് തുറന്നിട്ടുണ്ടോന്നൊരു സംശയം. രാവിലെ തൊട്ടൊരു മസാല ദോശ തിന്നാൻ ഭയങ്കര കൊതിയാ സാറേ. സാറിനാവുമ്പോ അതിൽ നോക്കിയാ കാണാലോ, അതുകൊണ്ടാട്ടോ വിളിച്ചേ.
നിങ്ങൾ എന്നെ വിടുമ്പോളെ രാവിലെ ആളെ വടിയാക്കാനായിട്ടാണ് അങ്ങോട്ട് വിളിക്കുന്നത്.
സാറല്ലേ പറഞ്ഞ ജനസേവനത്തിനായിട്ടാ ഇതെല്ലാം ചെയ്യണേന്ന്? ഇതൊരു ജനസേവനല്ലേ സാറേ? Thank you sir. കണ്ടോടാ അത്യാധുനിക ടെക്നോളജിയുടെ പ്രയോജനം. വണ്ടി എടുക്ക.
എന്തൊക്കെ പിഴ എവിടുന്നൊക്കെ വരും എന്റെ ദൈവം.
നീ എന്നെ ചതിച്ച്.
ഞാൻ എന്തൊരു ചവച്ചെന്ന്?
ചതച്ചെന്നല്ല, ചതിച്ചെന്ന്.
ഓ എന്റെ പൊന്നു, ഞാൻ എന്തൊരു ചതിച്ചെന്നാണ് നിങ്ങൾ പറയണത്?
നീ നിനക്ക് വേറൊരു പ്രേമം ഉണ്ടായിരുന്നു.
ആ, നിങ്ങൾ ഈ സ്വഭാവം കൊണ്ട് തന്നെ എന്റെ തന്ത എന്റെ വീട്ടിൽ നിന്ന് ജീവനും കൈ പിടിച്ചോണ്ട് ഓടിയത്.
ഏത് ജീവൻ?
ഏത് ജീവൻ?
നിന്റെ ആ തന്തയും കൈ പിടിച്ചോണ്ട് ഓടിയെന്ന് പറഞ്ഞ ജീവൻ.
നീ എന്റെ കുഞ്ഞമ്മയുടെ മാപ്പിള.
അത് രംഗനാഥൻ.
ഓ എന്റെ മനുഷ്യ ജീവനും കൊണ്ട് ഓടിയെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇനി ആരും അത് ഓടേണ്ടി വരൂലടി. നാളെ മുതൽ സുനി ഇല്ല, സുനി അവസാനിക്കേണ്ട, സുനി മാഞ്ഞു പോയി. നാളെ ഇവിടെ ആൾക്കാർ കൂടുമ്പോ നീ മനസ്സിലാക്കൂടി സുനി ആരായിരുന്നു, എന്തരായിരുന്നു, എങ്ങനെയുള്ളവനായിരുന്നെന്ന്.
അണ്ണാ, എന്റെ അണ്ണാ, അയ്യോ എന്റെ അണ്ണാ.
തന്നെ ചന്ദ്രി, ഞാൻ ഇവിടെ കുതിര കണക്ക് കിടന്ന് ചാടണം, നീ എന്തിന് പൊളന്ന് കീറി വിളിക്കണ?
എന്തര്? പിന്നെ നാളെ നാലാളുകൾ വരുമ്പോ കരയണത് എങ്ങനെയെന്ന് പ്രാക്ടീസ് ചെയ്യണ്ടേ? ഓ റിവേഴ്സല്.
നിന്റെ ആങ്ങള ഇന്ന് വരുന്നുണ്ടല്ലോ, അവൻ ഒറ്റ കാരണമാണ് ഞാൻ ഇന്ന് ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
അതെന്തുവാ അവന്?
എനിക്ക് അവനെ കാണുന്ന ഇഷ്ടമില്ല. അവൻ ഒറ്റ കാരണമാണ് നിന്നെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വരാനുള്ള കാരണം.
അതെങ്ങനാ?
ഞാൻ അവന് ഒരു ദിവസം കള്ളു കുടിച്ച്, ആ കള്ളു കുടിച്ച് ഞാൻ ബോധം കെട്ട് കിടന്നപ്പോ അവൻ എന്നോട് ചോദിച്ചു, എന്റെ പെങ്ങളെ നിനക്ക് കെട്ടാവോടാ എന്ന് ചോദിച്ചു. ആ ബോധമില്ലാത്ത ബോധ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിന്നെ ഞാൻ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്നത് എന്റെ പൊന്നേരി.
എന്നിട്ട് ഇത്രയും ബോധമുള്ള ഞാൻ അന്നങ്ങ് നിന്ന് തരികയും ചെയ്തു. എന്നെ വേണം തല്ലാനെ.
ഒന്നുമില്ല, ഞാൻ ഒരു സ്വപ്നം കണ്ട.
എന്താണ് സ്വപ്നം കണ്ട? എന്താണ്?
ഒന്നുമില്ല, സ്വപ്നം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ, അതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
നീ അത് ചുമ്മാ ഇരി. എന്താണ് നീ സ്വപ്നം കണ്ടെന്ന് പറ.
ഞാൻ പറയാം, പക്ഷെ നിങ്ങൾ പിണങ്ങുവോ?
എനിക്ക് എപ്പോഴേ തോന്നി.
എന്ത് തോന്നീന്ന്?
അല്ല, നീ പറ, ഞാൻ പിണങ്ങൂല, ധൈര്യമായിട്ട് പറ.
ഉറപ്പാണോ?
ഓ.
ഞാൻ വേറൊരു കല്യാണം കഴിച്ചത്.
ആര്?
ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടൊരു മനുഷ്യനാ. സ്വപ്നത്തിൽ പിന്നെ അങ്ങനെയൊക്കെ അല്ലേ.
സത്യം പറ, വേറെ കല്യാണം കഴിക്കണതിനെ കുറിച്ച് ആലോചിച്ചോണ്ടല്ലേ കിടന്നേ?
ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. എനിക്ക് ഒന്ന് കല്യാണം കഴിച്ചാൽ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിങ്ങൾക്ക് എന്താ മനുഷ്യ?
നിന്റെ സങ്കല്പത്തിലുള്ള ഭർത്താവ് എങ്ങനെയാണെന്ന് പറ.
എന്തായാലും ഇതുപോലല്ല.
എന്ത്?